ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മുട്ട കൊണ്ട് തയ്യാറാക്കുന്ന ഒരു സ്നാക്സ്, ഈവനിങ് സ്നാക്സ് ആയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒരു വിഭവത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തിയാണ്. മുതിർന്ന ആളുകൾക്കും ഇത് ഉപയോഗിക്കാം. നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ചെറിയ ക്യാരറ്റ്, ചെറിയൊരു സവോള, പച്ചമുളക്. ഇത്രയും നമ്മൾ എണ്ണ കടുക് താളിച്ച എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്തു. ഇനി നമ്മൾ ഇത് നന്നായിട്ട് വഴന്ന് വാങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു പാൻ വെച്ച് ഒപ്പം തന്നെ നമുക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം.